ഹലോ നമസ്കാരം. Biggboss Malayalam Season seven ഇന്നലെ രാത്രിയിൽ നമ്മുടെ ആര്യനെയും ജിസേലിനെയും ബിഗ് ബോസ് കയ്യോടെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം അവരെ തന്നെ ക്യാമറ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആര്യൻ എന്തൊക്കെയോ അവിടുന്ന് സംസാരിക്കുന്നുണ്ട്. പുതപ്പ് പൊക്കി വെച്ചിട്ടൊക്കെ നമ്മുടെ ആര്യൻ സംസാരിക്കുന്നത്. എന്താണ് സംസാരിച്ചതെന്ന് ആർക്കും അറിയത്തില്ല, ബിഗ് ബോസിന് പോലും അറിയത്തില്ല ഇവരെന്താണ് സംസാരിക്കുന്നത് എന്ന്. കാര്യം മറ്റൊന്നുമല്ല, അവിടെ പലരും, അതായത് ആര്യനും ജിസേലും മാത്രമല്ലാതെ ഈ ഒണിയിൽ അഭിലാഷൊക്കെ പലപ്പോഴും മൈക്ക് മാറ്റി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ ആര്യനും ജിസേലും തന്നെയാണ്. നമ്മൾ ഈ രാത്രിയിലൊക്കെ ലൈവ് കാണുമല്ലോ, ആ സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് കാണുന്നതെങ്കിലും ശരിക്കും അവിടെ ഒരുപാട് ഡിം ലൈറ്റൊക്കെ ഉണ്ട്. കാരണം ഫുൾ ഇരുട്ടായിട്ടല്ല നമ്മൾ ലൈവ് ഒന്ന് കാണുന്നത്. ആ ഒരു സമയത്ത് എത്രയോ പേര് അവിടെ ഉണർന്നിരിക്കുന്നുണ്ടാകും. ചിലവരാണെങ്കിൽ പകുതി ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കം വരാതിരിക്കുന്നവരൊക്കെ ഉണ്ടാകും. ആ സമയത്താണ് ഇവരുടെയൊക്കെ ഈ മൈക്കൊക്കെ മാറ്റി വെച്ച് ഒളിച്ചിരുന്നുള്ള സംസാരം. എന്നാൽ മൈക്ക് എടുത്തിടാൻ ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷം അതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മൈക്ക് എടുത്തിട്ടതിന് ശേഷം ഇവർ അത് നമ്മുടെ ആര്യനും ജിസേലും സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയുടെ ഇന്നലത്തെ പെർഫോമൻസിനെ കുറിച്ചും ഗെയിമിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അതേപോലെ നൂറയ്ക്ക് ഭയങ്കര ലക്കാണ്, പിന്നെ അതേപോലെ ബിന്നി, നൂറ ഇവരൊക്കെ ഭയങ്കര പവറാണ് കിട്ടിയിരിക്കുന്നതൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. ശരിക്കും ഇവരെ ബോംബെ ഗ്യാങ് എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല കേട്ടോ. കാരണം ഇവർ തമ്മിലൊരു ഭയങ്കര ബോണ്ടാണ്. അതായത് ഇവർ തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവരോട് ഇത്രയും കണക്റ്റഡ് ആയിട്ട് മറ്റാരും അവിടെ ഇല്ലെന്നൊരു സത്യമാണ്. രണ്ടുപേരും മോഡലിങ്, ആക്ടിങ് ഇതിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നവരാണ്. അതുപോലെ സിനിമ, വെബ് സീരീസ് ഇതിലൊക്കെ ഇവർ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ടായിരിക്കാം ഇവർ തമ്മിൽ ഇത്രയും കണക്റ്റഡ് ആയതും. ശരിക്കും എല്ലാ ദിവസവും രാത്രിയിൽ മൈക്ക് മാറ്റി വെച്ചിട്ട് ഗെയിം പ്ലാനാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ബിഗ് ബോസ് ഇതിനെയൊക്കെ കയ്യോടെ അങ്ങ് പൊക്കി ഇനി മൈക്ക് ഇട്ടേ പറ്റുള്ളൂ എന്നിട്ടൊരു വാണിങ്ങും കൊടുത്തിട്ടുണ്ട് അവർക്ക്. ശരിക്കും ഇവർ മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും നെഗറ്റിവിറ്റി അവർക്ക് വന്നതും. കാരണം ഇവർ സംസാരിക്കുകയാണോ അതുപോലെ മറ്റുള്ളവർ സംശയിച്ച പോലെ, അതായത് നമ്മുടെ അനുമോളൊക്കെ സംശയിച്ചതുപോലെ മറ്റു വല്ലതുമാണോ എന്നൊക്കെ സംശയിച്ചു പോകും. അതുപോലെ തന്നെ പലർക്കും ഈ സംശയം ഇല്ലാതില്ല അവിടെ. ഇതൊരുടെ പേഴ്സണൽ ലൈഫ് ആണെങ്കിൽ അവർക്ക് എങ്ങനെയൊക്കെ സംസാരിക്കും, അതേപോലെ സംസാരിച്ച കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാൽ ഇതൊരു ഷോയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ മൈക്ക് യൂസ് ചെയ്തിട്ട് മാത്രമേ എന്ത് കാര്യം സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയ ഒരു കാര്യമാണ്.